Welcome back guys. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വാഹന വിപണി എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കടലാണെന്ന് കൂട്ടിക്കോ. ഈ കടലിൽ നീന്താൻ അത്യാവശ്യം നീന്തലറിയുന്ന തുഴച്ചിലുകാർക്കേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കടലും നീന്തലൊക്കെ മാറ്റി പിടിക്കാം. അപ്പോൾ നമ്മൾ പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ എപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ചെറിയ കാറുകളാണ്. കാരണം ചെറിയ കാറുകളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് വിൽക്കാനും വാങ്ങാനൊക്കെ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പലരും പരാജയപ്പെട്ടു പോയ സെഗ്മെൻറ്റാണ് SUV എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. നമ്മുടെ ഇന്ത്യയിൽ പജീറോ ഉണ്ടായി, എൻഡവർ ഉണ്ടായി, ഇപ്പോൾ MGയുടെ ഗ്ലോസ്റ്റർ ഉണ്ട്, അങ്ങനെ അങ്ങനെയുള്ള പല പല വാഹനങ്ങളുണ്ട്. പക്ഷേ ഈ വാഹനങ്ങൾക്ക് ആർക്കും നേടാൻ പറ്റാത്ത ഒരു രാജകീയ പട്ടം നേടിയൊരു വാഹനമാണ് ടൊയോട്ടോൻ്റെ Fortuner എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ടൊയോട്ടോ ഫോർച്യൂണറിനെ കുറിച്ചാണ്. ടൊയോട്ടോ Fortuner എന്ന് പറയുന്ന വാഹനം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നല്ല ആടാതെ ഒലയാതെ നിൽക്കുന്ന ഒരു SUV എന്ന് നമുക്ക് തികച്ചും പറയാം. കാരണം നമുക്ക് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ പജീറോ ഉണ്ടായി, നിസാൻ്റെ എക്സ്ട്രെയിൽ ഉണ്ടായി, അതുപോലെ തന്നെ നല്ല ഫീച്ചേഴ്സും ആ നല്ല ലുക്സൊക്കെ നൽകിയൊരു വാഹനമാണ് ഫോർഡിൻ്റെ എൻഡവർ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിന് പോലും നമ്മുടെ ഇന്ത്യയിൽ അധികം അങ്ങ് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. പക്ഷേ അന്നും ഇന്നും ആടാതെ ഉലയാതെ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് ടൊയോട്ടോൻ്റെ Fortuner എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം 2004-ലാണ് ആഗോളതലത്തിൽ വരുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ 2009-ലാണ് വരുന്നത്. അങ്ങനെ നീണ്ട 16 വർഷമാണ് നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു വാഹനം നല്ല മികച്ച രീതിയിലുള്ള സേവനങ്ങളും അതുപോലെ തന്നെ പ്രകടനങ്ങളെല്ലാം കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ വിലയെപ്പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു വാഹനം അല്പം ഓവർ പ്രൈസ്ഡ് ആണെന്ന് തികച്ചും പറയാം. പക്ഷേ ഇത്രയും അധികം ഓവർ പ്രൈസ് കൊടുത്ത് ഈ ഒരു വാഹനം വാങ്ങാൻ വേണ്ടി ഇന്ത്യക്കാരുണ്ടോ? എന്നാൽ ഇന്ത്യക്കാരുണ്ട്. പ്രതിമാസം 3000-ലേറെ ഫോർച്യൂണറാണ് നമ്മുടെ ഇന്ത്യയിൽ മാത്രം വിൽക്കുന്നത്. അപ്പോൾ എന്താണ് ഈ Fortuner ഇതിന് മാത്രം ആൾക്കാർ വാങ്ങാനുള്ള കാരണം? വേറെ ഒന്നുമല്ല, റിലയബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള റോഡ് പ്രസൻസ് ഈ ഒരു വാഹനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി നല്ല ലോങ് ടൈം ആയിട്ടുള്ള ഒരു വാല്യൂ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് ഫോർച്യൂണറിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഒരു പോപ്പുലാരിറ്റി പോരെ ഒരു വാഹനത്തിന് ഒരു വിപണിയിൽ നല്ല രീതിക്ക് പിടിച്ചു നിൽക്കാൻ? അപ്പോൾ വാ നമുക്ക് നോക്കാം. ആദ്യമായി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ റിലയബിലിറ്റിനെ പറ്റിയാണ്. നമ്മുടെ ഇന്ത്യൻ ബയേഴ്സ് ഏറ്റവും കൂടുതൽ വാല്യൂ നൽകുന്നത് റിലയബിലിറ്റിയുടെ കാര്യത്തിലാണ്. അത് നമുക്ക് ടൊയോട്ടോ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് തന്നെയാണ് നമുക്ക് നൽകുന്നത്. കാരണം ടൊയോട്ടോ വാഹനങ്ങൾ വാങ്ങിയാൽ സ്വസ്ഥമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാം, അത് തന്നെ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് റിലയബിലിറ്റി, അതായത് ഒരു പഴയ Fortuner 2 ലക്ഷത്തിൽ താഴെയോ അതിന് മുകളിലോ ഓടിയ വാഹനങ്ങൾ പണിയൊന്നും വരാതെയാണ് ഓടുന്നത്, അതും വളരെ സ്മൂത്തായിട്ട്. ഇത് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഡ്യൂറബിലിറ്റിയെ എടുത്തറിയുന്നത്. അത് മാത്രമല്ല, ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയാൽ പോലും യവൻ കുലുങ്ങത്തില്ല എൻജിൻ്റെ കാര്യത്തിൽ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ട്രോങ് റീസെയിൽ വാല്യൂ ആണ്. അതായത് ഒരു Fortuner വാങ്ങി നല്ല വില കൊടുത്തൊരു Fortuner വാങ്ങിയാലും അത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നല്ല വാല്യൂ തന്നെയാണ് നൽകുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ ബയേഴ്സ് ഈ ഒരു വണ്ടി വാങ്ങുന്നത് ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. ഒരു 5 വർഷം പഴക്കമുള്ള ഒരു Fortuner ആവട്ടെ, അത് വിൽക്കുമ്പോൾ പോലും ഏകദേശം അതിൻ്റെ വിലയുടെ 50% മുകളിലാണ് അതിന് വില കിട്ടുന്നത്. ഇത് തന്നെ പോരെ നമ്മളൊരു വാഹനം വാങ്ങി വിൽക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെക്കാളും ഏറെ രസകരമായ ഒന്നാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു റോഡ് പ്രസൻസ് എന്ന് പറയുന്നത്. നല്ലൊരു മികച്ച രീതിയിലുള്ളൊരു സ്റ്റാൻസ് തന്നെയാണ് ഈ ഒരു വണ്ടി നൽകുന്നത്. അത് നല്ല ബോൾഡും നല്ല ഹൈ ഗ്രൗണ്ട് ക്ലിയറൻസും നല്ല ലക്ഷറി ആയിട്ടുള്ളൊരു SUV. അത് മാത്രമല്ല, ഇതൊരു സ്റ്റാറ്റസിൻ്റെ സിമ്പലായി കൂടിയാണ് കാണുന്നത്. നമ്മുടെ ഇന്ത്യൻ ബിസിനസ് പേഴ്സൺസും അതുപോലെ തന്നെ പൊളിറ്റീഷ്യൻസും അങ്ങനെ എല്ലാവരും ഇതൊരു പ്രീമിയം ആയിട്ടുള്ളൊരു ഇമേജ് തന്നെയാണ് ഈ ഒരു വണ്ടി നൽകുന്നത്. ഇനി പെർഫോമൻസിൻ്റെ കാര്യത്തോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഫോർച്യൂണറിൻ്റെ ആ ഒരു 2.8 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഏകദേശം 201 BHPയും 500 NM of ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സിറ്റിയിലും ട്രാഫിക്കിലും അതുപോലെ തന്നെ നല്ല ഓഫ് റോഡ് ടെറൈനിലൊക്കെ നല്ല രീതിക്ക് ഈ ഒരു വണ്ടി ഓടിക്കാൻ പറ്റും. കാരണം അതിൻ്റെ ആ ഒരു ലാഡർ ഫ്രെയിം കൺസ്ട്രക്ഷനൊക്കെ ഈ ഒരു വണ്ടിക്ക് നല്ല മികച്ച രീതിയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഏത് ഡ്രൈവിനും ആർക്കും എവിടെയും കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ എവിടെയും ധൈര്യമായി കൊണ്ടുപോയാൽ പോരാ, കംപ്ലൈൻറ്റ് വന്നാൽ പണിയാൻ ആൾ വേണം. അതുപോലെ തന്നെ സ്പെയർ കിട്ടുകയും ചെയ്യണം. അതാണ് ഈ ഒരു വണ്ടിയുടെ മറ്റൊരു രസകരമായ പോയിൻ്റ് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, അഫോർഡബിൾ ആയിട്ടുള്ള മെയിൻ്റനൻസ് ആണ് ഈ ഒരു പ്രീമിയം SUVക്ക് വരുന്നത്. അതായത് ഇതൊരു പ്രീമിയം SUV ആയിട്ടൊക്കെയാണ് ഈ ഒരു വാഹനം പൊസിഷൻ ചെയ്യുന്നതെങ്കിൽ പോലും നമ്മുടെ ടൊയോട്ടോൻ്റെ വൈഡ് സർവീസ് നെറ്റ്വർക്കും അതുപോലെ തന്നെ സ്പെയർ പാർട്സൊക്കെ വളരെ എളുപ്പത്തിലാണ് നമുക്ക് കിട്ടുന്നത്, അത് സ്മോൾ ടൗൺ ഏരിയസിൽ പോലും. ഇനി ഇതിൻ്റെ വിലയെപ്പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ ടൊയോട്ടോ ഫോർച്യൂണറിൻ്റെ 4x4 automatic 2.8 litre diesel എഞ്ചിനുള്ള വണ്ടി ഇത് ഏകദേശം എക്സ്ഷോറൂം വരുന്നത് 42 ലക്ഷം രൂപയാണ്. ഇൻഡിവിജ്വൽ രജിസ്ട്രേഷനായിട്ട് 9 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ചിലവ് വരുന്നത്. അങ്ങനെ അതും ഇതും എല്ലാം കൂടി കൂട്ടി നമ്മുടെ കൊച്ചിയിൽ ഓൺ റോഡ് എടുക്കണമെങ്കിൽ പോലും ഏകദേശം 55 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില വരുന്നത്. ഇനി അത് ലെജൻഡറിൻ്റെ ടോപ്പ് മോഡലാണെങ്കിൽ 62 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. മാത്രമല്ല കേട്ടോ, നമ്മുടെ GRS ഏകദേശം 66 ലക്ഷം രൂപയ്ക്കാണ് വില വരുന്നത്. എന്നിട്ടും നമ്മുടെ ഇന്ത്യയിൽ ഇത് വാങ്ങാൻ ഇപ്പോഴും ആളുകളുണ്ട്. പ്രതിമാസം 3000-ലേറെ വാഹനങ്ങളാണ് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ MGയുടെ ഗ്ലോസ്റ്ററൊന്നും ഇതിൻ്റെ 7 അയലക്കത്ത് എത്തുന്നില്ല സെയിൽസിൻ്റെ കാര്യത്തിൽ. ടൊയോട്ടോ Fortuner 2004-ലാണ് ആഗോളതലത്തിൽ വന്നിരുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ 2009-ലാണ് ഇവൻ വരുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവനോട് മത്സരിച്ചവരെല്ലാം ഇവൻ ക്രമാതീതമായി കൊന്നുകളഞ്ഞു എന്നും പറയാലേ.